വളരെ തന്ത്രപരമായൊരു നീക്കം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇപ്പോൾ ഇറാനിലാണ്. അദ്ദേഹത്തിന്റെ ഇറാൻ യാത്ര വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിനു മുമ്പ് എന്താണ് ഇന്ത്യയുടെ ഇറാൻ സന്ദർശനത്തിന് പിന്നിലെ കാരണങ്ങൾ എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. ഈ ഇസ്രായേലും അതുപോലെ ഹമാസും തമ്മിലുണ്ടായ യുദ്ധം അതിപ്പോഴും തുടരുകയാണ്. ഈ യുദ്ധത്തിന്റെ പിന്നിലും ഹൂതി വിമതര്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി ഇറാനാണ്. ഇറാൻ നേരിട്ട് ഇവിടെ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ഇറാന്റെ പിൻബലത്തിലാണ് ഈ സംഘടനകൾ തഴച്ചു വളർന്നത്. ഇന്നതൊരു മിലിറ്റന്റ് ഗ്രൂപ്പുകളായിട്ട് മാറിയിട്ടുണ്ട്. ഇവർക്ക് പുറത്തുനിന്ന് റഷ്യയുടെയും ചൈനയുടെയും അടക്കം പിന്തുണകളുണ്ടെങ്കിലും പ്രധാനമായിട്ടും അതിന്റെ ഒരു കേന്ദ്രമെന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണ്. ഇറാന്റെ സ്വാധീനം ഈ സംഘടനകളിൽ ശക്തമായിട്ടുണ്ട് താനും. അതിന്റെ പ്രധാന കാരണം ഹൂതികൾ, ഈ ഹിസ്ബുള്ള എന്നൊക്കെ പറയുന്നത് ഷിയാ വിഭാഗക്കാരാണ്. ഷിയാ വിഭാഗക്കാർ ഭൂരിപക്ഷമുള്ള രാജ്യമാണ് ഇറാൻ. അതിന്റെ ഏറ്റവും കരുത്തുറ്റ രാജ്യമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. മാത്രമല്ല, ഇസ്രായേലിനോട് ഇറാന് കടുത്ത അതൃപ്തിയും വെറുപ്പും അമർഷവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിനെയും ഇറാൻ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഇറാന് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിലെല്ലാം തന്നെ ഒരു കൈ ഉണ്ട് എന്ന് പറയേണ്ടി വരും. ഇറാൻ നമ്മുടെ സുഹൃത്താണെങ്കിൽ കൂടി ഇറാന്റെ ശത്രുത ഇന്ത്യയോടോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ളവരോടോ അല്ല, മറിച്ച് അമേരിക്കയോടും ഇസ്രയേലിനോടും ഒക്കെയാണ്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ സൗദി അടക്കമുള്ള അല്ലെങ്കിൽ സൗദി UAE അടക്കമുള്ള രാജ്യങ്ങൾ കൂടുതൽ സ്വാധീനം നേടുന്നതിൽ ഇറാന് വലിയ താല്പര്യവുമില്ല. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇറാനുണ്ട്. ഇറാൻ അവരുടെ കരുത്ത് കാണിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമുക്കറിയാം, ഈ ഹൂതികൾ ആക്രമണം തുടങ്ങിയതോടുകൂടി ചരക്ക് നീക്കം വളരെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഇന്ത്യൻ ഓഷനിലൂടെ ചരക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ത്യയിലേക്ക് വന്ന ഒരു കപ്പലിന് നേരെ ഒരു ആക്രമണം ഉണ്ടായതോടുകൂടി ഇന്ത്യ ഈ വിഷയത്തിൽ വളരെ പെട്ടെന്ന് പ്രതികരിക്കുകയും ഇന്ത്യയുടെ യുദ്ധ കപ്പലുകളടക്കം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വിന്യസിക്കുകയും ചെയ്തു. ഇത് സ്വാഭാവികമായി കടൽ കൊള്ളക്കാരെയും ഹൂതികളെയും ഒക്കെ വളരെയധികം ഭയപ്പെടുത്തുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അബദ്ധവശാലായിരിക്കാം ചിലപ്പോൾ ഇന്ത്യയിലേക്ക് വന്ന കപ്പലിലേക്ക് ഒരു ആക്രമണം ഉണ്ടായത്. കാരണം ഈ കപ്പലുകളുടെ ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, യൂറോപ്പിലുള്ള ഏതെങ്കിലും ഒരു രാജ്യം, ലക്സംബർഗിലുള്ള ഒരു കോടീശ്വരനായിരിക്കും കപ്പലിന്റെ മുതലാളി. പക്ഷെ കപ്പലിന്റെ എല്ലാ പ്രവർത്തനങ്ങളും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും കരീബിയൻ രാജ്യത്തിലായിരിക്കും. എന്നാൽ കപ്പൽ പ്രവർത്തിക്കുന്ന ചിലപ്പം ഏതെങ്കിലും ഒരു വേറൊരു ആഫ്രിക്കൻ രാജ്യത്തിലായിരിക്കും. കപ്പലിലെ പതാക ചിലപ്പം വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഈ പല കാരണങ്ങൾ കൊണ്ട് കപ്പലുകളുടെ ഓണർഷിപ്പ് ഒക്കെ കണ്ടുപിടിക്കുക ബുദ്ധിമുട്ടാണ്. ആർക്ക് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ ഹൂതികൾക്ക് ബുദ്ധിമുട്ടാണ്. അവർക്കത് എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റില്ല. അപ്പൊ കണ്ണി കാണുന്ന കപ്പലുകളെയൊക്കെ അവർ ആക്രമിക്കുന്ന കൂട്ടത്തിൽ ഇന്ത്യയുടെ കപ്പലിന് നേരെയും അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരികയായിരുന്ന ഒരു കപ്പലിന് നേരെ ഒരു ആക്രമണം ഉണ്ടായി. അതിനുശേഷം അവർക്ക് ശരിക്കും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിരോധം നേരിടേണ്ടി വരുന്നുണ്ട്. ഇതിനിടയിൽ ഇവർ വീണ്ടും അവരുടെ ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങളുടെ കൂട്ടായ്മ എന്ത് ചെയ്തു? ഹൂതികളുടെ താവളങ്ങൾക്ക് നേരെ ഇവർ ആക്രമണം നടത്തിയിരിക്കുകയാണ്.
ഒരു യുദ്ധമുഖം കൂടി തുറക്കുമോ എന്ന ആശങ്ക ഇത് ഉയർത്തിയിട്ടുമുണ്ട്. ഇതിനൊക്കെ ഇടയിലാണ് നമ്മുടെ ജയശങ്കർ ഇപ്പോൾ ഇറാൻ സന്ദർശനം നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഇറാനിൽ പോയിട്ട് അവിടുത്തെ വിദേശകാര്യമന്ത്രിയെ മാത്രമല്ല കാണുന്നത്, മറിച്ച് അദ്ദേഹം കാണുന്നവരുടെ കൂട്ടത്തിൽ ഇറാന്റെ പ്രസിഡന്റ് ഉൾപ്പെടുന്നുണ്ട്. ഒരു ഫോട്ടോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നത്. സോ നേരത്തെ നമ്മൾ കണ്ടതാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് റഷ്യയിൽ പോയിട്ട് പുടിനുമായിട്ട് നമ്മുടെ ജയശങ്കർ ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. സോ ഇത് കാണിക്കുന്നത് ഇന്ത്യയുടെ ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാ രാജ്യങ്ങൾക്കൊന്നും ഇത് പോസിബിൾ അല്ല. നമ്മൾ കണ്ടതല്ലേ, മാലിദ്വീപിലെ പ്രസിഡന്റ് ചൈനയിൽ പോയിട്ട് 3-4 ദിവസം കാത്തു നിന്നിട്ടാണ് ഷി ജിൻപിങ്ങിനെ ഒന്ന് കണ്ടത്. ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ഒക്കെ പല രാജ്യത്തും പോകുമ്പോൾ അവർക്ക് വേണ്ടത്ര പരിഗണനയൊന്നും കിട്ടാറില്ല. നമ്മൾ കണ്ടതാണ് ജയശങ്കർ പോയിട്ട് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ച റഷ്യയിൽ, അത് വലിയ ചർച്ചയായി. ഇപ്പോൾ ഇതാ ഇറാനിലേക്ക് പോയിട്ട് ഇറാൻ പ്രസിഡന്റിനെയും നമ്മുടെ ഇബ്രാഹിം റൈസിയെയും നമ്മുടെ ജയശങ്കർ കാണുകയാണ്. സോ നരേന്ദ്രമോദിയുടെ എന്ത് സന്ദേശവുമായിട്ടാണ് അദ്ദേഹം ഇബ്രാഹിം റൈസിയുടെ അടുത്തേക്ക് എത്തിയത്? അത്തരത്തിൽ എന്ത് സന്ദേശമാണ് അടിയന്തരമായിട്ട് ജയശങ്കറിലൂടെ modi ഇറാനെ അറിയിച്ചിരിക്കുന്നത്? തീർച്ചയായിട്ടും ഇന്ത്യക്ക് ആശങ്കകളുണ്ട്. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ് ഇറാൻ. ഇന്ത്യയുടെ വ്യാപാര താല്പര്യങ്ങൾ അവിടെയുണ്ട്. ചാബഹാർ പോർട്ട് എല്ലാവർക്കും അറിയാം, ഇന്ത്യക്ക് നിയന്ത്രണമുള്ള ഒരു പോർട്ടാണ്. സോ ഇറാനുമായിട്ടുള്ള ബന്ധം ഇന്ത്യ ഒരിക്കലും വഷളാകാൻ ആഗ്രഹിക്കില്ല. ഇറാനെ എന്നും ഒരു സുഹൃത്തായി കൊണ്ടുപോകാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഇന്ന് ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ചേരികളുമുണ്ട്. എന്നാൽ എല്ലാ ചേരികളിലും ബന്ധമുള്ള ഒരു നിഷ്പക്ഷമായ ഒരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്ന ലോകത്തെ ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ റഷ്യ US പ്രശ്നം വന്നാലും ഇന്ത്യക്ക് US-ഉമായും റഷ്യയുമായും ബന്ധമുണ്ട്. ഇനിയിപ്പോ യുക്രൈൻ റഷ്യ പ്രശ്നം വന്നാലും ഈ രണ്ട് രാജ്യങ്ങളുമായും ഇന്ത്യക്ക് ബന്ധമുണ്ട്. അതേപോലെ തന്നെയാണ് ഈ പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നം വരുമ്പോഴും അവിടെയും ഇന്ത്യക്ക് ഒരുപോലെ ഇടപെടാൻ പറ്റും. ഇന്ത്യക്ക് പലസ്തീനെയും സഹായിക്കാൻ പറ്റും, ഇസ്രായേലിന് പിന്തുണയും കൊടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഇന്ത്യ വളരെ കൃത്യമായിട്ടൊരു ന്യൂട്രൽ പൊസിഷൻ കീപ്പ് ചെയ്യാണ്. ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ ലോകശക്തിയായിട്ട് ഇന്ത്യ ഉയർന്നു വരുന്ന സമയത്ത്, ഇപ്പോൾ ഓൾറെഡി നമുക്ക് ലോകശക്തികളെന്ന് പറയാവുന്ന രാജ്യങ്ങൾ അമേരിക്ക, റഷ്യ, ചൈന ഈ രാജ്യങ്ങളാണ് വരുന്നത്. യൂറോപ്പിനെ ഒരു രാജ്യം പോലെ പരിഗണിച്ചാൽ അതിനെ ഒരു ശക്തിയായി കാണാം. ഇപ്പൊ ഫ്രാൻസും അല്ലെങ്കിൽ ബ്രിട്ടനും ഒക്കെ ദുർബലമാണെന്നല്ല, പക്ഷെ കമ്പാരിറ്റീവ്ലി ചെറിയ രാജ്യങ്ങളാണ്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു സൂപ്പർ പവറായിട്ട് ഉയർന്നു വരുന്ന രാജ്യമെന്ന നിലയിൽ നമ്മളൊരു ചേരി ഉണ്ടാക്കാനല്ല ശ്രമിക്കുന്നത്. എല്ലാവരുമായും ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്ത് ഒരു ഭൂമിയിലൊരു സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം ഒരു പക്ഷേ ഈ രാജ്യത്തിന്റെ മേൽ വന്ന് പതിച്ചിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ അത്തരമൊരു ദൗത്യം അതായിരിക്കാം ഈ രാജ്യത്തിനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. പല വിഷയങ്ങളിലും ഇന്ത്യ അങ്ങനെയാണ് ഇടപെടുന്നത്. അപ്പൊ ഇവിടെ അമേരിക്കയ്ക്ക് നേരിട്ട് ഇറാനുമായിട്ട് ചർച്ച നടത്തിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നയതന്ത്ര ബന്ധം അത്രത്തോളം വഷളാണ്. ഇനി ഇസ്രയേലിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ, കാരണം അമേരിക്കയും ഇസ്രയേലും ഒക്കെ അത്രത്തോളം ഇറാനെ വെറുപ്പിച്ചിട്ടുമുണ്ട്. നമുക്കതും കാണാതിരിക്കാൻ പറ്റില്ല. ശരിയാണ്, അവർക്ക് അവരുടേതായ നിലനിൽപ്പ് കൂടി അവിടെ ഉണ്ട്. കാരണം അവർ നോക്കുന്നത് ഇറാൻ ആണവായുധം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് തീവ്രവാദികളുടെ കയ്യിലെത്തിയാൽ പെട്ടില്ലേ എന്നുള്ളതാണ് അവരുടെ ആശങ്ക. പക്ഷെ എന്നിരുന്നാലും സ്വാഭാവികമായിട്ടും ഇറാന്റെ സൈനിക തലവന്മാരെ കൊല്ലുക, അല്ലെങ്കിൽ അവരുടെ ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലുക, ഇത്തരം ദൗത്യങ്ങളൊക്കെ യുഎസും ഇസ്രായേലും ചേർന്ന് നടത്തുന്നത് ഇറാന് കടുത്ത അതൃപ്തിയും അമർഷവും ഉണ്ടാകുന്നതിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിമത സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് ശരിക്കും ഒരു വാർ ഇപ്പോ ഈ നമ്മുടെ ഇറാൻ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം അതിന്റെ പിന്നിൽ ഇറാൻ ഉണ്ടെന്ന്. പക്ഷേ ഇറാനെ പോയി ആക്രമിക്കുകയാണെങ്കിൽ വലിയൊരു യുദ്ധം വീണ്ടും അവിടെ തുടങ്ങേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് അത് ആരും അങ്ങനെ ഒരു രീതിയിലേക്ക് പോകാത്തത്. യുഎസിന് നന്നായിട്ടറിയാം ഈ ഹൂതികളുടെയും ഹമാസിന്റെയും ഒക്കെ പിറകിൽ ഇറാന് പങ്കുണ്ടെന്നുള്ള കാര്യം. പക്ഷെ ആരും അത് തുറന്ന് പറഞ്ഞ് ഇറാനോട് ഒരു യുദ്ധത്തിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇന്ത്യക്ക് ഇറാനിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ട്. നമുക്കിപ്പോ ഒരു രാജ്യത്തിന്റെ ഇടനിലക്കാരനായിട്ട് വേറൊരു രാജ്യത്തിന്റെ ആവശ്യമില്ല. ഇന്ത്യക്ക് നേരിട്ട് ഇറാനുമായിട്ട് ശക്തമായ നയതന്ത്ര ബന്ധമുണ്ട്. അവിടെയാണ് ജയശങ്കറിന്റെ വിസിറ്റ് വളരെ നിർണായകമാവുന്നത്. മിഡിൽ ഈസ്റ്റ് റീജിയണിൽ സമാധാനം കൊണ്ടുവരിക എന്നത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. കാരണം നമുക്ക് മിഡിൽ ഈസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ട്രേഡ് റീജിയൺ ആണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല ധാരാളം ഇന്ത്യക്കാരവിടെയുണ്ട്, ഇന്ത്യയുടെ താല്പര്യങ്ങളുമുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്നേഴ്സിൽ ഒരാളാണ് UAE. അങ്ങനെ ഈ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം അത് വ്യാപിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ യമൻ ഇടപെടുന്നു. യമൻ എന്ന് പറയുമ്പോൾ യമനിൽ ഹൂതികൾക്ക് സ്വാധീനമുള്ള റീജിയൺ ഇടപെടുന്നു, ഹിസ്ബുള്ള ഇടപെടുന്നു. അപ്പൊ ഇത് അങ്ങനെ ഈ യുദ്ധം വ്യാപിക്കുകയാണെങ്കിൽ ഇപ്പൊ അമേരിക്ക സ്വാഭാവികമായിട്ടും അമേരിക്കയും ബ്രിട്ടനും അവിടെ ഇടപെടും. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ബ്രിട്ടൺ എന്ന് പറയുന്നത് എവിടെയാണ് കിടക്കുന്നത്? യൂറോപ്പിലാണ്. അവർ സുരക്ഷിതമായ ഒരിടത്താണ് ഇരിക്കുന്നത്. ഏഷ്യയിൽ ഇപ്പോൾ യുദ്ധമുണ്ടായാൽ അവർക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ ട്രേഡിൽ കുറച്ച് ലോസ് ഒക്കെ വന്നേക്കാം, പക്ഷെ ആ രാജ്യത്തെ ജനങ്ങൾക്ക് യാതൊരു ഭയവും വേണ്ട. ഇനി യുഎസിന്റെ കാര്യമെടുത്താൽ അത് മറ്റൊരു ഭൂഖണ്ഡത്തിലാണ് ഇരിക്കുന്നത്. സോ ഇവരെന്നും തന്നെ ഇവിടെ നേരിട്ട് കക്ഷികളെ അല്ല. ഇവർ പക്ഷേ ഇവിടെ ട്രേഡിനെ തടസ്സപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഹൂതികൾ പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ഹൂതികളെ ആക്രമിക്കുന്നു. അത് പിന്നീട് ഇറാനുമായിട്ടുള്ള യുദ്ധത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആത്യന്തികമായി അതിന്റെ നഷ്ടമുണ്ടാവുന്നത് ഏഷ്യൻ രാജ്യങ്ങൾക്ക് മാത്രമാണ്. ഈ പറയുന്ന യുഎസിനും യൂറോപ്പിനും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരൊക്കെ സുരക്ഷിതമായ ഇടങ്ങളിലാണ് ഇരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത് യൂറോപ്യൻ രാജ്യങ്ങളായിരുന്നു. കാരണം യുദ്ധം നടന്നത് അവിടെയാണ് പ്രധാനമായിട്ട്. എന്നാൽ അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയത്. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ ഒരു യുദ്ധവും നടന്നില്ല, അമേരിക്കയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ജപ്പാൻ പേൾ ഹാർബർ ആക്രമിച്ചു എന്നതിനപ്പുറം അമേരിക്കയ്ക്ക് യാതൊന്നും ഉണ്ടായിട്ടില്ല. അമേരിക്ക സേഫ് ആയിരുന്നു. അപ്പൊ അമേരിക്ക ഇന്നും അങ്ങനെയാണ്. അമേരിക്ക അവരുടെ രാജ്യത്തെയും ജനങ്ങളെയും സുരക്ഷിതമാക്കി നിർത്തിയിട്ട് മറ്റു രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ ആൾ കയറി ഇടപെടുന്ന ഒരു സ്വഭാവമാണ് അമേരിക്ക. അപ്പോൾ അതെല്ലാവർക്കും അറിയാലോ, അമേരിക്കയുടെ ഒരു രീതി അങ്ങനെയാണ്. അപ്പൊ അവരുടെ ട്രേഡ് താല്പര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പൊ ഇവിടെയും അത് തന്നെയാണ് സംഭവം. ഇവിടെ ഇപ്പോൾ ഒരു യുദ്ധമുഖം തുറന്നിട്ടാൽ യുഎസിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ, ഇറാനും മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങളുടെയും വളർച്ചയെ അത് വീണ്ടും 10 50 വർഷം പിന്നിലോട്ട് അടിക്കും. അപ്പൊ ഇന്ത്യയുടെ എന്ത് സന്ദേശമാണ് ജയശങ്കർ ശരിക്കും പ്രസിഡന്റിന്റെ അടുത്തേക്ക് എത്തിക്കാൻ പോയത് എന്ന് നമുക്കറിയില്ല. modi എന്ത് സന്ദേശമാണ് നൽകിയതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒന്നുറപ്പാണ്, മിഡിൽ ഈസ്റ്റ് സംഘർഷ മേഖലയാകുവാനും ട്രേഡിനെ തടസ്സപ്പെടുത്തുന്ന വിധം ഹൂതികൾ ഇടപെടുന്നത് ഗുണകരമല്ല എന്നുള്ള സന്ദേശം ഇന്ത്യ ഉറപ്പായും ഇറാന് നൽകും. കാരണം ഇന്ത്യക്ക് അതിനകത്ത് വലിയ താല്പര്യം ആ വിഷയത്തിലുണ്ട്. കാരണം ഇന്ത്യയുടെ മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ യൂറോപ്പ് എക്കണോമിക് കോറിഡോർ മാത്രമല്ല, ഇറാനിലൂടെ കടന്നു പോകുന്ന ഇന്ത്യയുടെ ട്രേഡ് റൂട്ടിനും അത് ഭീഷണിയാണ്. അതായത് ഇന്ത്യ ശ്രമിക്കുന്നത് ഒരു സമാധാനം സ്ഥാപിക്കുക എന്നതിന് വേണ്ടി തന്നെയാകണം. എന്തായാലും ഈ ഹൂതി ആക്രമണത്തിനെ തടയാൻ ഇറാൻ വിചാരിച്ചാൽ സാധിക്കും. അത് ഒരുപക്ഷെ ഇന്ത്യ അതിൽ സക്സസ് ആവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.